ഇവിടെ ഉണ്ടോ? എടാ, നീ ഫാനും ഈ AC ഒക്കെ ഇട്ടിട്ട് നീ ഡോർ തുറന്നിട്ട് എന്തെടുക്കണേ നീ? നിനക്ക് വല്ല ബോധമുണ്ട് എത്ര കറണ്ട് ചാർജ് ആവുമെന്ന്?
അതിനിപ്പോ എന്താ? അതമ്മ നോക്കിക്കോളുമല്ല.
അമ്മ നോക്കിക്കോളാം.
ആ.
എന്നാലും എത്ര രൂപ കറണ്ട് ബില്ല് വരും?
വെറും 8000 രൂപ വരെ ഉള്ളൂ.
8000.
ആ.
ഒന്ന് എണീറ്റ്.
എന്ത്?
എടാ, 2 മാസത്തേക്ക് കറണ്ട് ബില്ല് എത്ര വരും നിനക്ക്?
അതൊരു ആ.
നീ ഇപ്പൊ പറഞ്ഞ 8000 രൂപ. ഓക്കെ, അപ്പൊ ഒരു വർഷത്തേക്കാണെങ്കിലോ?
ഒരു വർഷത്തേക്ക് 48,000.
48,000 രൂപ. ഇത് തന്നെ ഒരു 5 വർഷത്തേക്കാണെങ്കിൽ എത്ര വരുന്നുണ്ട്? 2,40,000. ഓക്കെ, അങ്ങനെയൊക്കെയാണ് നല്ലത്. നിനക്കൊരു സോളാർ എടുത്തൂടെ?
ഇതിനൊക്കെ ഒരുപാട് പൈസയല്ലേ?
എടാ, പൈസയാവും, പക്ഷെ നിനക്കത് ചെറിയൊരു എമൗണ്ട് ഡൗൺ പേയ്മെന്റ് അടച്ചിട്ട് ഈ എമൗണ്ട് നിനക്ക് EMI ആക്കിക്കൂടെ? 5 വർഷം നിനക്കത് EMI കിട്ടും. എടാ, നീ ഇപ്പൊ സോളാർ എടുക്കുകയാണെങ്കിൽ നിനക്ക് 78,000 രൂപ ഗവൺമെന്റിന്റെ സബ്സിഡി കിട്ടും. അതായത് നീ അടച്ചു കഴിയുമ്പോൾ 78,000 രൂപ കഴിഞ്ഞാൽ എമൗണ്ട് അടച്ചാൽ മതിയെന്ന്. എടാ, ഞാൻ നിനക്ക് സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ബ്രില്ലോന്റെ സോളാർ ഞാൻ സജസ്റ്റ് ചെയ്യും.
അല്ല, താനെന്തിനാ ഈ ബ്രില്ലോന്റെ സോളാർ സജസ്റ്റ് ചെയ്യണത്?
എടാ, സോളാർ പാനലുകൾക്കെല്ലാം അവർ 30 വർഷത്തെ വാറന്റി കൊടുക്കുന്നുണ്ട്. അതേപോലെ അവരുടെ A to Z പ്രൊഡക്റ്റുകൾക്ക് 5 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റി ഉണ്ട്. ഓക്കെ, നീ അഥവാ ഇപ്പൊ ലോൺ എടുത്തെന്ന് വെച്ചോ, ഇതിപ്പോ നീ ഒരു EMI ആയിട്ടല്ലേ എടുക്കുന്നേ, ആ ലോണിന്റെ കാര്യങ്ങളെല്ലാം അവർ ശരിയാക്കി തരും.
ഉം. ആ.
അതേപോലെ 6.75% പലിശയുള്ളൂ.
പിന്നെ എന്തൊക്കെയുണ്ട്?
നിനക്ക് KSEB ഡോക്യുമെന്റേഷനും സബ്സിഡിയുടെ കാര്യങ്ങളും ബ്രില്ലോ സോളാർ തന്നെ ചെയ്തു തരും. പിന്നെ അതുപോലെ 24x7 customer service provide ചെയ്യുന്നുണ്ട്. ഇനി നിനക്ക് തീരുമാനിക്കാം, സോളാർ വേണോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഈ ബില്ല് കൊടുക്കണോ എന്നുള്ളത്.